മാസ് സീനാ.
അല്ല, വേണ്ട, തടി അണ്ണാ, തടിയാണോ?
എടോ, കാളവണ്ടി അത് അടുത്ത സീനാ.
തടിയല്ലേ അണ്ണാ? അണ്ണാ തടി, അണ്ണാ തടി കൊണ്ടുവരുന്ന ഒരു സീനുണ്ടേ. അപ്പൊ പറയും, ഞാൻ മൊത്തം അയ്യായിരം കോടിയുടെ ഏഹ്, ഇതുണ്ട്, പക്ഷെ എനിക്ക് നാല് നാല് കോടി ഇത്ര രൂപ മതി എന്നതോ നൂറ് കോടി കുറച്ച് മതി എന്ന് പറയും.
ആ, മതി മതി മതി, മൊത്തം ഇട്ടോ. കളയണ്ട, അത് എടുത്ത് കളയാം.
അപ്പൊ എന്താ നൂറ് കോടി വേണ്ടായോ? വേണ്ട, ആ ഹെലികോപ്റ്റർ ഞാനിങ്ങ് എടുക്കുവാന്ന്.
എടുക്കുന്ന കാണിക്കുന്നില്ല, അടുത്ത കേറി പോകുന്ന സീൻ.
ഇല്ല, അതേ കയറി പോകുന്നത്.
എനിക്കൊരു പത്ത് അല്ല അവനെ എടാ അവൻ അവിടെ നിന്ന് വിളിക്കുന്നില്ലയോ?
അവനത് കേൾക്കാൻ വയ്യ, അതുകൊണ്ട് പോവാ.
വരുവടാ, ചെറിയ സ്പ്രൈറ്റ്
എനിക്കൊരു പത്ത് ടൺ സാധനം വേണം, വെയിറ്റ് ചെയ്യണേ അഞ്ച് മിനിറ്റ്. എല്ലാം ഇവന്റെ മുമ്പിൽ ഇരിക്കുന്ന അല്ലു അർജുന്റെ വീട്ടിലോട്ടാ. അണ്ണാ ഒരു പത്ത് ടൺ സാധനം വേണം. കൈ കളിക്കാം. അടുത്തവനെ കോള് ചെയ്യും.
അല്ല, അത് സീനുണ്ട്. ഞാൻ പറയുന്നത് അടുത്ത മുഖ്യമന്ത്രി നിങ്ങളാണ്.
അവിടെ ഇനി ആരും വന്നിട്ട് പറയാം.
ഞാനും ഞാൻ മുഖ്യമന്ത്രി എങ്ങനെയാ? അണ്ണാ പോയി പറ അണ്ണാ.
പുഷ്പ ത്രീക്കകത്തെ ഇവൻ
ഞാൻ പോയി
അണ്ണാ
തിരിയാൻ ചാൻസ് ഉണ്ട്.
തിയേറ്ററിൽ പോകത്തില്ല.
അണ്ണാ തിയേറ്ററിൽ പോയി കാണണം.
മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഒന്ന് തിരിയാൻ ചാൻസ് ഉണ്ട്.
ഇവിടെ വരും, ഇവിടെ വരുമ്പോ എന്റെ തിയേറ്ററിൽ വരും.
കാരണം എന്താണെന്ന് വെച്ചാൽ പുഷ്പ ടൂവിൽ അവസാനം മുഖ്യമന്ത്രി ഒന്ന് ഇതാവുന്നുണ്ട്, ഒന്ന് റാഷാവുന്നുണ്ട്.
എന്റെ തിയേറ്ററിൽ വരുമ്പോ ഞാൻ
ആ മറ്റേ അവന്
ത്രീ
കാണാം.
ഈ സംഭവം അതാ, സംഭവം അതാ.
അവൻ ചാടും.
ഏതാ അവനുമായിട്ട് ഒത്ത് ഇനി അവന്മാരുടെ ഒരു വൈരാഗ്യം വരും.
പത്ത് ദിവസം കഴിയുമ്പോ ഇത് ഇല്ലേ? പത്ത് ദിവസം കഴിയുമ്പോ.